പോസിറ്റീവ് ചിന്തിച്ചിട്ട് സൊല്യൂഷൻ ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് മനുഷ്യനിലുണ്ടെങ്കിൽ, മുൻകാലത്തെ മനുഷ്യർക്ക് ആ കഴിവ് കൂടുതലുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ അങ്ങനെ പറയും ചിലർ, ഇപ്പോഴത്തെ മനുഷ്യർക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല, പണ്ടത്തെ മനുഷ്യർക്കൊക്കെ ഭയങ്കര ദിവ്യശക്തികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവരെല്ലാം പോസിറ്റീവായിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ടും തപസ് ചെയ്തിട്ടും സങ്കല്പിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ശരിയാക്കുമായിരുന്നു. ഇപ്പോഴത്തെ മനുഷ്യന് ആ ശക്തിയില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറയും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് പണ്ട് മുതൽ തന്നെ രാജാക്കന്മാരുടെ കയ്യിൽ ശിക്ഷാ നടപടികൾ ഉണ്ടായിരുന്നത്? കുറ്റവാളികളെ ശിക്ഷിക്കുന്ന പരിപാടി എന്തിനാണ് ഉണ്ടായിരുന്നത്? ഭടന്മാരും പോലീസും പട്ടാളൊക്കെ എന്തിനാണ് ഉണ്ടായത്? കോടതി എന്തിനാണ് ഉണ്ടായത്? ആശുപത്രിയും വൈദ്യവുമൊക്കെ എന്തിനാണ് ഉണ്ടാക്കിയത്? ഒരസുഖം വന്നു കഴിഞ്ഞാൽ പോസിറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ഒരു ഗുരുനാഥൻ പറഞ്ഞ അനുഭവമാണ്. പുള്ളിയുടെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ആ ശിഷ്യനെ പറഞ്ഞു വിട്ടു ആശ്രമത്തിൽ നിന്ന്. എന്തിനാ പറഞ്ഞു വിട്ടു ചോദിച്ചപ്പോൾ പറയുകയാണേ, പുള്ളിയുടെ അമ്മയ്ക്ക് ക്യാൻസർ വന്നു, ബ്രസ്റ്റ് ക്യാൻസർ വന്നു. ഈ പുള്ളി പോസിറ്റീവ് ചിന്തിച്ചിട്ട് ബ്രസ്റ്റ് ക്യാൻസർ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി പറയണേ, ഞാനിങ്ങനെ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ പോസിറ്റീവ് വൈബ് ആ ക്യാൻസർ സെല്ലുകളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ അമ്മ അതിൽ നിന്ന് രക്ഷപ്പെടും, എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്കതിനുള്ള കഴിവുണ്ട്. ഗുരു പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ ഞാൻ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക ചെയ്തത്, ഞാനിത് പഠിപ്പിച്ചിട്ടില്ല, എവിടെ നിന്നാണ് ഇവനിത് പഠിച്ചത് എന്നാണ് ചോദിക്കുന്നത്. നമ്മൾക്ക് അങ്ങനെ പൂർവികർക്കെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ, സ്വന്തം ശരീരത്തിലെ അസുഖങ്ങൾ പോസിറ്റിവിറ്റി കൊണ്ട് മാറ്റാനുള്ള ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആയുർവേദം കണ്ടുപിടിച്ചത്? ഈ മഹർഷിമാർ തന്നെയാണ് അതും കണ്ടുപിടിച്ചത്. ആയുർവേദം ഒരു ഉപവേദമാണ്. എന്തിന് പണ്ടുകാലം മുതൽ ചികിത്സാ സമ്പ്രദായം ഉണ്ടായിരുന്നു? സുശ്രുതനും ചരകനൊക്കെ എന്തിനായിരുന്നു? മനുഷ്യ ശരീരത്തിൽ അസുഖം വരുമെന്നും അത് എന്ത് പോസിറ്റീവ് മനുഷ്യനാണെങ്കിലും അവർക്ക് വരുമെന്നും മനസ്സിലാക്കണോ? അത് ഏത് തരം പോസിറ്റീവ് ആളുകൾക്കും അസുഖം വരും. ശരീരമാണോ അതിന് അസുഖം വരും. ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ മറ്റോ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ ട്രാവലിങ്ങിൽ ഒരു കൂടെ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചപ്പോൾ ചികിത്സയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ അസുഖമോ എന്ന് ചോദിച്ചു. ഗുരുദേവൻ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, ശരീരം തന്നെയല്ലയോ ഇത്. ഇതായിരുന്നു ഉത്തരം. ഇതൊരു ശരീരമാണ്, ഇതാരുടെ ശരീരമാണെങ്കിലും അസുഖം വരും. ശരീരമാണോ അസുഖം വരും, മരിക്കും. അതിനുള്ളതാണ് ഈ ശരീരം. പരമാവധി നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഈ ആയുർവേദം, അലോപ്പതി, ഇങ്ങനെ പല സാധനങ്ങളുണ്ടല്ലോ, ഇതിലെ നിങ്ങൾക്ക് തൃപ്തികരമെന്ന് തോന്നുന്ന ഒരു വഴി ഉപയോഗിച്ചുകൊണ്ട് അതിന് പോയി ചികിത്സിക്കുക എന്നുള്ളതാണ്. പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല അസുഖം മാറാൻ. ഡെഫിനറ്റ്ലി അസുഖം മാറാൻ പോസിറ്റീവ് ചിന്തിക്കണം, ചികിത്സ നടത്തിയിട്ട്. വെറുതെ ഇരുന്നിട്ട് പോസിറ്റീവ് ചിന്തിക്കുകയല്ല. നിങ്ങളെ ഒരാൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഉപദ്രവിക്കുന്ന ആളെ ഹാൻഡിൽ ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇനി ഇത് പോസിറ്റീവ് ആകും മാറും എന്ന് ചിന്തിക്കണം. അല്ലാതെ മിണ്ടാതിരുന്നിട്ട് പോസിറ്റീവ് ചിന്തിക്കുകയല്ല. അത് ടോക്സിക് പോസിറ്റിവിറ്റിയാണ്. നടപടിയില്ലാതെ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ടോക്സിക് പോസിറ്റിവിറ്റി. അങ്ങനെയുള്ള മെസ്സേജസ് നിങ്ങളെ എവിടെ നിന്നെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബ്രെയിൻ വാഷ് ചെയ്ത് കളയും.
വെറും പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവ് വൈബ് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളെ മുഴുവൻ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. ഒരിക്കലും ഒരാൾ ഒരു വലിയൊരു ഫിലോസഫറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു സ്ത്രീയാണ് പോയത്, എൻ്റെ ഭർത്താവ് എന്നും കുടിച്ചു വന്നിട്ട് എന്നെ തെറി വിളിക്കുകയാണ്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതമാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫിലോസഫർ പറഞ്ഞു, അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് മുഴുവൻ ഒരു പോസിറ്റീവ് മീനിങ് അങ്ങോട്ട് കണ്ടു നോക്കൂ, നിങ്ങളെന്തിനാ അതിനൊരു നെഗറ്റീവ് മീനിങ് കാണുന്നത്? അതിനൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു മീനിങ് ഉണ്ടാക്കുക, എന്നിട്ട് അതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. അദ്ദേഹത്തിൻ്റെ സംസ്കാരം അദ്ദേഹം കാണിക്കുകയാണെന്ന് വിചാരിക്കും, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം കാണിക്കൂ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസ്കാരം കാണിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ. ഇത് കേട്ടപ്പോൾ ഈ സ്ത്രീക്ക് അങ്ങോട്ട് അരിശം വന്നിട്ട് ഈ ഫിലോസഫറെ നാളെ തെറി അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞോടിച്ചു, നാലഞ്ച് ഗുണ്ടകൾ വന്ന് പിടിച്ച് പുറത്താക്കി. പോണ വഴിക്ക് ഈ സ്ത്രീ വിളിച്ചു പറയണം, അപ്പോൾ നിങ്ങൾക്കിതൊന്നും ബാധകമല്ലേ, ഞാൻ പറഞ്ഞ വാക്കുകൾ പോസിറ്റീവ് ആയിട്ട് എടുത്താൽ പോരെ. അപ്പോൾ അവരുടെ കയ്യിൽ, ഇത് ഉപദേശിക്കുന്ന ആളുടെ കയ്യിൽ നടപടിയുണ്ട്. അവരെ നിങ്ങൾ കയറി എന്തെങ്കിലും ചെയ്തു നോക്കൂ, പിറ്റേ ദിവസം പോലീസ് വരും നിങ്ങളുടെ വീട്ടിൽ, അവർ കേസ് കൊടുക്കും, മാനനഷ്ട കേസ് കൊടുക്കും. അവരുടെ കയ്യിൽ പെർഫെക്റ്റ് നടപടിയുണ്ട്. അവർക്ക് അസുഖം വന്നാൽ അവർ വെന്റിലേറ്ററിൽ പോയി കിടക്കും, അല്ലെങ്കിൽ ICUയിൽ പോയി കിടക്കും. നിങ്ങളോട് പറയും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ. നിങ്ങൾ ഏത് വലിയ വലിയ ആളുകളുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് നോക്കുക, അവർക്ക് അസുഖം വന്നപ്പോൾ ചികിത്സിച്ചിട്ടുണ്ട്, അവർക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ അവർ നടപടികൾ എടുത്തിട്ടുണ്ട്. അതന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്തിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതിനെക്കുറിച്ച് ചിന്തിച്ച് പെരുപ്പിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് വിടുക, അത് നടന്നോളൂ, ഓക്കെ ആയിക്കോളും. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് ഈ ലോകത്തിൽ. വിത്തൗട്ട് എ റീസൺ ഞാൻ നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെൻ്റെ കുഴപ്പമാണ്. വിത്ത് എ റീസൺ എനിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാകും, അതിന് സൊല്യൂഷൻ ആകുന്നത് വരെ അതുണ്ടാകും. ചില വ്യക്തികൾക്ക് കടം കയറിയിട്ടുണ്ടോ, തലയ്ക്ക് മീതെ കടം ഉണ്ടാകും. ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട് അവർ ഒരേ സമയം മൂന്നോ നാലോ ജോലികൾ ചെയ്യേണ്ടി വരും കടം വീട്ടാൻ. അങ്ങനെയുള്ള ആളുകൾ എനിക്കറിയാം കേട്ടോ. ഈ കടം വീട്ടണമെങ്കിൽ ഒരേ സമയം മൂന്നോ നാലോ ജോലി ചെയ്തിട്ട് ഒരു 5-6 വർഷം പരിശ്രമിച്ചാലേ ഈ കടം വീടുള്ളൂ. എന്നാൽ ഒരു ജോലി പോലും ചെയ്യാതെ ഇവിടെ ഇരുന്നിട്ട് മനസ്സിന് ടെൻഷനാണ്, ഡിപ്രഷൻ ബാധിച്ചിരിക്കുകയാണ്, ആകെപ്പാടെ പ്രശ്നത്തിലാണ് ഞാൻ. എന്താ പ്രശ്നം? ഒരുപാട് കടമുണ്ട്, അതുകൊണ്ടാണ്. കടമുള്ളൊരു വ്യക്തിക്ക് ടെൻഷൻ ഉണ്ടാകും, കടമുള്ളൊരു വ്യക്തിക്ക് ഡിപ്രഷൻ ഉണ്ടാകും. അത് ആ ഡിപ്രഷൻ ഏത് ടൈപ്പാണെന്നറിയോ? Depression with a reason. ഡിപ്രഷന് പ്രോപ്പറായ സോളിഡായ റീസൺ ഉണ്ട് അവിടെ. ആ സ്ട്രെസ്സിന് കൃത്യമായ കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ ഒരു വ്യക്തി എല്ലാം നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ ആ വ്യക്തിക്ക് ഡിപ്രഷൻ വരുവാണ്. അങ്ങനെയെങ്കിൽ അതിനൊരു ബയോ റീസൺ ഉണ്ടാകാം, ചിലപ്പോൾ സൈക്കോ റീസൺ ഉണ്ടാകാം, സോഷ്യൽ റീസൺ ഉണ്ടാകാം. അതിന് നമ്മൾക്ക് തെറാപ്പീസ് ചെയ്തിട്ടോ മെഡിക്കൽ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടോ പരിഹരിക്കാൻ പറ്റുമായിരിക്കും. കടമുള്ളൊരു വ്യക്തിക്ക് കടം പരിഹരിച്ചാലേ ടെൻഷൻ മാറുള്ളൂ. ഈ കടം പരിഹരിക്കുവാൻ അദ്ദേഹം ഒരു 4-5 വർഷം 3-4 ജോലി ചെയ്ത് അപാരമായ ഹാർഡ് മോഡിൽ ജീവിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഓക്കെ ആവും. അത് ചെയ്യാതെ ഇത് വേറെന്തെങ്കിലും ടെക്നിക്ക് ഉപയോഗിച്ച് ഡിപ്രഷൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമുണ്ടോ? കടം വീടിയാൽ ഡിപ്രഷൻ മാറും.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക സൗഖ്യമില്ലായ്മ അനുഭവിക്കേണ്ടി വരുമ്പോൾ, നമ്മൾ ആദ്യം നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് സോളിഡായൊരു റീസൺ ഉണ്ടോ? സോളിഡായ റീസൺ ഉണ്ടോ? തീർച്ചയായും പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നല്ല ന്യൂറോ എഫക്റ്റ് ഉണ്ടാക്കി തരും, നിങ്ങളുടെ ബ്രെയിനിനകത്ത് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കുന്നുള്ളത് സത്യം തന്നെയാണ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നടപടി വേണം, അത് മാത്രമാണ് ഞാനീ പറയുന്നത്.